Friends, Divya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ വീഡിയോ കേട്ടോ. ടു ഡബിൾ നയന്റെ, അതായത് ടു ഡബിൾ നയന്റെ അല്ല, ഓഫറിൽ നമ്മൾ ടു ഡബിൾ നയൻ കൊണ്ടുവന്നിരിക്കുവാണ്. സൂപ്പർ കുർത്തീസ് ആണ്. ഒരുപാട് വെറൈറ്റി പാറ്റേൺസ്, വെറൈറ്റി കളേഴ്സ് എല്ലാമാണ്. അടിപൊളി കളക്ഷൻസ് ആണ്. അതുകൊണ്ട് ഓഫർ ആയതുകൊണ്ട് തന്നെ സൈസസ് ഒന്നും എല്ലാം ഉണ്ടാവില്ല. അപ്പോൾ സൈസ് ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഇതാ ഇതാട്ടോ. നല്ല ഒരു പർപ്പിൾ ഷെയ്ഡ്. വർക്ക് കണ്ടോ? ഇതേപോലെ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും യോക്കിൽ വന്നിരിക്കുന്നത് കണ്ടോ? നല്ല റിച്ച് ആയിട്ടുള്ളൊരു വർക്കാണ്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുർത്തിന്റെ എൻഡിലും സെയിം തന്നെ ആ ഒരു പടി പോലെ വരുന്നുണ്ട്. സ്ലീവിന്റെ എൻഡിലും ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. എൻഡിലും അതേപോലെ തന്നെ വരുന്നുണ്ട്. ടു ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിന്റെ നമുക്ക് M to double X L size available ആണ്. നെക്സ്റ്റ് വരുന്നത് ഇതാ റയോൺ തന്നെ മെറ്റീരിയൽ കണ്ടോ? നോക്കിയാൽ ഫുൾ വന്നിരിക്കുന്നത് സ്റ്റോൺ വർക്കാണ് കണ്ടോ? ത്രെഡും സ്റ്റോണും കൂടെ വന്നിരിക്കുന്ന വർക്കാട്ടോ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. നല്ലൊരു അക്വാ ബ്ലൂ കളറാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു അടിപൊളി കുർത്തിയാട്ടോ. സ്ലീവിന്റെ സ്ലീവ് ത്രീ ഫോർത്തിലാണ്. ബാക്ക് സൈഡ് വരുമ്പോൾ ഇതേപോലാണ്. ഇത് എന്താ പറയാ, ടു പീസാണുള്ളത്, X L and double X L. Next colour നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള മജന്ത ഷെയ്ഡ്. ഇതേപോലെ തന്നെ കണ്ടോ, നല്ല സൂപ്പർ ആട്ടോ. ഹെവി വർക്കാണ് വന്നിരിക്കുന്നത്. ന്യൂ ഇയർ ഓഫറാണ് ഇത്. സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻ ആട്ടോ. Price two double nine. Next colour peach. Next colour വരുന്നത് യെല്ലോയാണ്, മാമ്പഴ മഞ്ഞ. നെക്സ്റ്റ് വരുന്നത് ടു ഡബിൾ നയന്റെ കളക്ഷനാണ്. ബട്ട് ഇത് ജാക്കറ്റ് കുർത്തിയാണ്, ഹാഫ് ജാക്കറ്റ് കുർത്തിയാണ്. ജാക്കറ്റ് നോക്കി, ഫുള്ള് സീക്വൻസ് വർക്കാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്ക്, അതിന്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ സീക്വൻസ് വർക്കാട്ടോ വന്നിരിക്കുന്നത്. ഹാഫ് ജാക്കറ്റ് കുർത്തിയാണ്. Colour black and white combination വന്നിരിക്കുന്ന അടിപൊളി ഒരു ഐറ്റമാണ്. ഇതേപോലെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ്. Two double nine. Then next വരുന്നത് same pattern, different colour, maroon shade. Next വരുന്നത് നല്ല ഭംഗിയുള്ള pastel green colour, mehndi green ഇല്ലേ, ആ കളറാട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് പീകോക്ക് ബ്ലൂ. ഒരുപാട് കളർ ഷെയ്ഡുകൾ, ഒരുപാട് വെറൈറ്റി പാറ്റേൺസ് ഒക്കെ വന്നിരിക്കുന്ന ടു ഡബിൾ നയന്റെ അടിപൊളി ഓഫറാണ്. മിസ് ചെയ്യാതെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം നിങ്ങൾക്കറിയാം ഓഫറല്ലേ, പെട്ടെന്ന് തീരും. അതുകൊണ്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Then next വരുന്നത് ഇതെല്ലാം റയോൺ ആണ് മെറ്റീരിയൽ. ഇതാ ഇതേപോലെ യോക്കിൽ കണ്ടോ ഒരു പാച്ച് വർക്ക് കൊടുത്തിരിക്കുവാണ്. കണ്ടോ, ത്രെഡ് വർക്കും അതുപോലെ മിറർ വർക്കുമാണ് പാച്ച് വർക്കിൽ വന്നിരിക്കുന്നത്. എന്നിട്ട് സെൻട്രലായിട്ട് ബോക്സ് പ്ലീറ്റ് കൊടുത്ത് സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. നല്ല ഭംഗിയാട്ടോ. ബാക്കിലും അതേപോലെ തന്നെ പ്ലീറ്റ് പോയിട്ടുണ്ട്. Price two double nine. Then ഇതിൻ്റെ നെക്സ്റ്റ് കളറ് സ്കൈ ബ്ലൂ. ഇങ്ങനെയാണ്. Next navy blue. Next വരുന്നത് റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നതും റയോൺ കുർത്തി തന്നെയാണ്. അതിൽ കണ്ടോ, കാണിച്ചു തരാം. നെക്കിൻ്റെ ഭാഗത്തുനിന്ന് എൻഡ് വരെ ഇതേപോലെ ലേസ് വർക്ക് കൊടുത്തിട്ട് അതിൽ ചെറിയ ചെറിയ മിറ മിററും അതുപോലെ തന്നെ ബീഡ്സ് പേൾസുമാണ് വന്നിരിക്കുന്നത്. വൈറ്റ് പേൾസ് കണ്ടോ, എൻഡ് വരെയുണ്ട്, കുർത്തിന്റെ എൻഡ് വരെയുണ്ട്. നല്ലൊരു ലൈറ്റ് റോസില്ലേ, ബേബി റോസ് കളറ്, അതാട്ടോ വന്നിരിക്കുന്ന കളറ്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സൂപ്പർ കുർത്തിയാണ്. ഡെയിലി യൂസുകാർക്ക് ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്ന അടിപൊളി കുർത്തിയാണ്. വിതിൻ ഫൈവ് ഡേയ്സ് ആണ് ഡെസ്പാച്ചിങ് ടൈം വരുന്നത്. Then next colour light sky blue. ഇതെല്ലാം ഈ ഒരു പാറ്റേൺ വരുന്ന എല്ലാം ലൈറ്റ് ഷെയ്ഡിലാണ്. നെക്സ്റ്റ് ലൈറ്റ് പിസ്ത ഗ്രീൻ കണ്ടോ, ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടമുള്ളവർക്കാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് പാറ്റേൺ ആട്ടോ. Then next വരുന്നത് പീച്ച്. എല്ലാം തന്നെ ലൈറ്റ് ഷെയ്ഡ്സ് ആണ്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതാ ഇതുപോലെ കണ്ടോ, നല്ല നല്ല ഭംഗിയായിട്ട് ഒരു പാച്ച് വർക്ക് ഇതിൽ പോയിരിക്കുന്നത്. അതിലിതാ ഇതേപോലെ നല്ല ഭംഗിയായിട്ട് സൈഡിൽ ത്രെഡ് വർക്ക് ഉണ്ട്. സെൻറ്ററിലായിട്ട് കണ്ടോ, എന്താ പറയുക, സീക്വൻസ് വരുന്നുണ്ട്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. First one colour bottle green, back ഇങ്ങനെയാണ്. Two double nine. Then next വരുന്ന നല്ല മജന്ത കളറ് കണ്ടോ, നല്ല ഭംഗിയായിട്ടൊരു പാച്ച് വർക്ക് കൊടുത്ത് simple and standard kurti. Price only two double nine. Then next colour mango yellow. ഇതിൻ്റെ ഒരു വൈറ്റ് ബോട്ടും ഇനി ദുപ്പട്ട വേറെ ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ വൈറ്റ് ദുപ്പട്ടയൊക്കെ വേറെ ചെയ്താൽ അടിപൊളി ലുക്കായി അല്ലേ. ഇതാ നെക്സ്റ്റ് വരുന്നതും ഒരു സൂപ്പർ പാറ്റേൺ ആണ്. കണ്ടോ, യോക്കിൽ ഇതുപോലൊരു പാച്ച് വർക്ക് പോയിരിക്കുകയാണ്. അതിൽ കണ്ടോ ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കും ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേണിലാണ് ഇതിൻ്റെ നെക്ക് പോയിരിക്കുന്നത്. നെക്കിൽ ഇതേപോലെ ഒരു ഡോറീസും കൊടുത്തിട്ടുണ്ട്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു പാറ്റേൺ ആട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു റാണി പിങ്കും വൈറ്റും കോമ്പിനേഷനിലാണ്. റാണി പിങ്ക് ബോട്ടമോ വൈറ്റ് ബോട്ടമോ യൂസ് ചെയ്താൽ മതി, അടിപൊളിയായിരിക്കും. പ്രൈസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലേക്ക് വർത്താണ്. മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. കാരണം ഒരു വൺ അവർ ടു our കൊണ്ട് തന്നെ കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആവുകൊണ്ട് പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. Then next colour aqua green.
Then next colour വരുന്നത് ഗ്രേ കളറാണ്. ഇത്ര വെറൈറ്റി കളർ ഷെയ്ഡ്സ് ആണ് നോക്കി, ഒരുപാട് കളർ ഷെയ്ഡ്സ് ഉണ്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് ഗ്രേ ആണ്. എല്ലാത്തിനും നെക്കിന്റെ ഇവിടെ ഒരു ഡോറി ഉണ്ട്. എവിടെയും ഡോറി ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് അത് റിമൂവ് ചെയ്താൽ മതി, പ്രോബ്ലം ഇല്ല. Then next വരുന്നത് മസ്റ്റാർഡ് യെല്ലോ. ഇതാ നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്. റയോൺ ആണ് മെറ്റീരിയൽ. റയോണിൽ തന്നെ ഒരു വെറൈറ്റി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അത് ഈ ഒരു രീതിയിലാണ്, പ്ലെയിൻ അല്ല മെറ്റീരിയൽ കണ്ടോ, ഈ ഒരു രീതിയിലാണ് ഈ മെറ്റീരിയൽ വരുന്നത്. അതുപോലെ തന്നെ സെൻട്രലായിട്ട് നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുന്ന സ്റ്റോൺ വർക്കാണ്. അതുപോലെ റിങ്സും വന്നിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ഇത് കണ്ടോ, നല്ല ഡാർക്ക് പീകോക്ക് ബ്ലൂ ആട്ടോ കളർ വന്നിരിക്കുന്നത്. നല്ലൊരു വെറൈറ്റി പാറ്റേണിൽ വന്നിരിക്കുന്ന സൂപ്പർ കുർത്തി ആട്ടോ. ലൈനിങ് ഇല്ല, പക്ഷെ ലൈനിങ്ങിന് യാതൊരു ആവശ്യമില്ല കണ്ടോ. ഒട്ടും തന്നെ ട്രാൻസ്പെറൻ്റ് അല്ല കണ്ടോ, ഒട്ടും ട്രാൻസ്പെറൻ്റ് അല്ല. Super kurti, price only two double nine. Next colour നല്ല ഭംഗിയുള്ള മെറൂൺ ഷെയ്ഡാട്ടോ. Then next colour വരുന്നത് നല്ലൊരു ബ്ലാക്ക് കളർ. ഇതിന്റെ മെറ്റീരിയൽ നല്ല അടിപൊളി മെറ്റീരിയലാണ്. മെറ്റീരിയലിന്റെ ക്ലോസർ ഇങ്ങനെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതാ ഇതേപോലെ വരുന്നത്, പ്ലെയിൻ അല്ല, നല്ല എന്താ പറയുക, നല്ല ഭംഗിയുള്ള സ്റ്റഫാണ്. നമുക്ക് യൂസ് ചെയ്താൽ നമുക്ക് നല്ല സോഫ്റ്റ്നെസ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ്. ബ്ലാക്ക് ആണ് കളറ്. Then next വരുന്നത് നല്ല ഭംഗിയുള്ള മുന്തിരി കളർ, ഡാർക്ക് മുന്തിരി. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇതേപോലെ കാന്താ പ്രിന്റ് ആട്ടോ. കാന്താ പ്രിന്റിൽ വന്നിരിക്കുന്ന ഒരു പാച്ച് വർക്ക് കുർത്തിയാണ്. നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ട് ഷോ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. First one colour navy blue കണ്ടോ, അടിപൊളിയല്ലേ? സ്ലീവിന്റെ എൻഡിൽ സെയിം തന്നെ പാച്ച് വർക്ക് പോയിട്ടുണ്ട്. Price two double nine. Then next വരുന്നത് green and purple combination, kantha print ആണ് ഇതിൽ പോയിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് red and navy blue. Plus സൈസുകാർക്കും ഉണ്ട് കേട്ടോ. എക്സ്ട്രാ സ്മോൾ മുതൽ ടു എക്സൽ ത്രീ എക്സൽ വരെ സൈസ് വരുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും ഇല്ല. അപ്പം നിങ്ങൾ സൈസ് ചോദിച്ചാൽ മതി, ഇവിടുന്ന് സൈസ് നിങ്ങൾക്ക് വ്യക്തമായിട്ട് സ്റ്റാഫ് പറഞ്ഞു തരുമേ. Then next വരുന്നത് പർപ്പിൾ ആൻഡ് ഗ്രീൻ കോമ്പിനേഷൻ ആണേ കണ്ടോ. നെക്സ്റ്റ് വരുന്ന അജ്രക്കിന്റെ പാച്ച് വർക്ക് ചെയ്തിരിക്കുന്ന അടിപൊളി ഒരു ഐറ്റം നമ്മൾ ടു ഡബിൾ നയൻ ആണ് ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത്. റയോൺ മെറ്റീരിയൽ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് അജ്രക്കിന്റെ പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദാ നല്ല ലെങ്തി ആയിട്ട് നല്ല ഇതൊക്കെ ഡബിൾ എക്സിലൊക്കെ സൈസ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളർ, പിസ്ത എന്ന് പറയാൻ പറ്റില്ല, നല്ലൊരു ഗ്രീൻ കളറിലാട്ടോ ഇത് വന്നിരിക്കുന്നത്. ഒരു വെറൈറ്റി കളർ ഷെയ്ഡാണ്. Price two double nine. Then next വരുന്നത് എല്ലാം നല്ലൊരു വെറൈറ്റി വെറൈറ്റി കളർ ഷെയ്ഡ്സ് ആണ്. എനിക്ക് ഇതിൻ്റെ പേരറിയില്ല, ഒരു ലൈറ്റ് ചോക്ലേറ്റ് പോലത്തെ കളറാട്ടോ. ഇതാ ഇതേപോലെ പാച്ച് വർക്ക് കൊടുത്ത് വന്നിരിക്കുന്ന അടിപൊളി ഒരു കുർത്തിയാട്ടോ. Then next maroon കണ്ടോ, ടു ഡബിൾ നയൻ ആണ്. നെക്സ്റ്റ് വരുന്നത് കണ്ടോ നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് ഒരു എന്താ പറയുക വുഡ് യെല്ലോ ഷെയ്ഡ് പോലത്തെ ഒരു കളറാട്ടോ. എല്ലാം നല്ല അജ്രക്കിന്റെ പാച്ച് വർക്കാണ് എല്ലാത്തിനും പോയിരിക്കുന്നത്.
നെക്സ്റ്റ് പീക്കോക്ക് ബ്ലൂ. ഇതൊക്കെ അങ്ങോട്ട് നമ്മുടെ ഷേപ്പിലൊക്കെ അങ്ങോട്ട് ഓൾട്ടർ ചെയ്തിട്ട് കഴിയുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കുർത്തീസാണ് നമ്മൾ ഓഫർ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അതോടൊപ്പം ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന കുർത്തി എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ജോർജറ്റ് മെറ്റീരിയൽ സ്ലിറ്റഡ് ആയിട്ട് അതുപോലെ തന്നെ ഇതാ ഒരു നല്ല സൂപ്പർ ഒരു സ്ലീവാണ് കൊടുത്തിരിക്കുന്നത്. അതായത് പാകിസ്ഥാനി മെറ്റീരിയൽ ഉണ്ടല്ലോ, അതിൽ വന്നിരിക്കുന്ന മിറർ വർക്ക് വന്നിരിക്കുന്ന സ്ലീവും അതുപോലെ തന്നെ ഇതാ ഒരു ദുപ്പട്ടയും സ്ലിറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന കുർത്തിയാണ്. പ്രൈസ് ഞാൻ പറയുന്നില്ല, ഇന്ന് നമ്മുടെ സെവൻ ഓ ക്ലോക്കിന്റെ വീഡിയോ ആണ്. അപ്പം മറക്കാതെ എല്ലാവരും വീഡിയോ കാണുക. സെവൻ ഓ ക്ലോക്കിന്റെ ഈ ഒരു കുർത്തി, ഈ ഒരു ടു പീസ് സെറ്റിന്റെ പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്യുന്ന ഫസ്റ്റ് ആൾക്ക്, അതായത് നിങ്ങൾ കമന്റ് ചെയ്യണം പ്രൈ പ്രൈസ് എത്രയായിരിക്കുമെന്ന്. പ്രൈസ് എത്രയാണെന്ന് ഗസ് ചെയ്ത് കമന്റ് ചെയ്യുന്ന ഫസ്റ്റ് ചെയ്യുന്ന ആൾക്ക് നമ്മളൊരു ഈ ഒരു കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.